Hi, welcome back. അപ്പോൾ ഇന്നൊരു വ്ളോഗായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് ഞായറാഴ്ചയിലെടുത്തതാണ്. അപ്പോൾ കുറേയായി വീഡിയോ അപ്ലോഡ് ചെയ്യാറില്ല, ഒരു ഷോർട്സൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒപ്പിക്കാറാണ്. ഒന്നാമത് നമ്മളെ മനസ്സൊന്നും റെഡിയായി വന്നിട്ടില്ല. നമ്മൾ ഈ ഉരുൾ പൊട്ടും എല്ലാം കൂടി നമ്മളൊരു ഒരു മനസ്സൊക്കെ ഒരു താളം തെറ്റിയ അവസ്ഥയിലായിരുന്നു. അപ്പോൾ വീഡിയോ ചെയ്യാനെന്നുള്ള ഒരു മാനസികാവസ്ഥയിലല്ല, അതുകൊണ്ടാണ്. നമ്മളെ നാട്ടിൽ നടന്നൊരു വൻ ദുരന്തമല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ഷോക്ക് മാറി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് ഇപ്പോൾ പ്രോപ്പറായിട്ടൊരു വീഡിയോ ഇടാനൊന്നും ഉള്ള ഒരു മാനസികാവസ്ഥ ഇല്ല, അതുകൊണ്ടായിരുന്നു. അപ്പം ഞാനൊരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ച്. ഞാൻ സ്റ്റിച്ചിങ്ങാണ് കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കൊടുത്തിരുന്നത്. അപ്പോൾ പിന്നെ അതിനൊന്നുള്ളൊരു ഒരു ഇതില്ല, താല്പര്യമില്ല. പിന്നെ തീരെ വീഡിയോ ഇടാതായി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇതൊരു ജോലിയായി കണ്ട് തുടങ്ങിയതാണല്ലോ. അപ്പോൾ ഇത് പാതി വഴിയിൽ ഇട്ടേച്ച് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം വ്ളോഗായിട്ടെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ച് തുടങ്ങിയത്. പിന്നെ ഈ വ്ളോഗൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല റിസ്ക്കാണ്. നമ്മൾ എല്ലാ ജോലിയും ചെയ്യുന്നതിനിടയിലും നമ്മൾ ഈ ക്യാമറ വെച്ച് ചെയ്യണം. സാധാരണ നമ്മൾ അരമണിക്കൂർ കൊണ്ട് തീർക്കുന്ന ജോലി ഒരു മണിക്കൂറൊക്കെ ആവും. നമ്മൾ ഈ ക്യാമറ വെച്ചിട്ടാണല്ലോ ഈ ബാക്കിയുള്ളതൊക്കെ ചെയ്യുക. അപ്പോൾ അതിൻ്റേതായ ഒരു റിസ്ക് ഉണ്ടാവും നമ്മൾ വ്ളോഗൊക്കെ ചെയ്യുമ്പം. അപ്പോൾ ഈ വ്ളോഗ് എടുക്കുന്നതിൻ്റെ റിസ്ക് എന്താണെന്ന് പറഞ്ഞാൽ അത് എടുക്കുന്നവർക്ക് അതിനെപ്പറ്റി അറിയുള്ളൂ. അപ്പം ഞാനിത് രാവിലെ ഞായറാഴ്ച രാവിലെ ആണ് ഇത് ഈ വീഡിയോ എടുക്കുന്നത്. നമുക്ക് നമുക്ക് കൂടുതൽ ജോലിയുള്ള ദിവസമാണ് ഈ ഞായറാഴ്ച ദിവസമൊക്കെ വരിക. അപ്പം ഞങ്ങളെ കട വരുന്നത് വൈത്തിരിയാണ്. ഞങ്ങൾ ബീഫ് കടയാണ്. അപ്പോൾ ശനിയാഴ്ച മട്ടനായിട്ട് അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ആഴ്ചയിലൊരു ദിവസമാണ് നമുക്ക് ജോലിയുള്ളൂ, അറവുള്ളൂ. അപ്പോൾ കടയിലേക്കും ഭക്ഷണം കൊണ്ടുപോകണം, ഇവിടെ ജോലി ചെയ്യുന്നവർക്കും ഭക്ഷണം വേണം, പിന്നെ നമുക്കും ഭക്ഷണം ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ആ ഒരു തിരക്കും വീട്ടിലെ ജോലിയും പിന്നെ ഇവിടെ വീട്ടിൽ കാലികളും ഉണ്ടാവുമല്ലോ, അപ്പോൾ അവരെയൊക്കെ നോക്കലും എല്ലാം കൂടി ഞായറാഴ്ച നല്ല തിരക്കായിരിക്കും. ഇതെല്ലാം തീർത്തിട്ട് ഭക്ഷണം വൈത്തിരി എത്തിക്കുകയും വേണം. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിൻ്റെ ഇടയിൽ ഞാൻ ചെറിയൊരു വ്ളോഗ് എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോയിൽ ഞാൻ രണ്ട് റെസിപ്പി കാണിക്കുന്നുണ്ട്. ഈസി ആയിട്ടുള്ള രണ്ട് റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഞാൻ രാവിലെ ഗ്രീൻ പീസും പുട്ടുമാണ് ഉണ്ടാക്കുന്നത്.
അപ്പോൾ ഗ്രീൻ പീസ് കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുകിട്ട് എന്നിട്ട് കറിവേപ്പില കഴുകാൻ പോയതാണ്. അപ്പോൾ കഴുകിയിട്ട് അതും ഇടണം. അപ്പോൾ ഞാൻ ഗ്രീൻ പീസ് വേവിച്ചിട്ട് വറവിടുന്നതിന് മുന്നേ ആദ്യം വറവിട്ടിട്ട് ഗ്രീൻ പീസ് വെച്ചാൽ ഒക്കെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ അതാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ കടുകിട്ട് കറിവേപ്പിലയിട്ട് കടുക് പൊട്ടി വന്നപ്പോൾ ഉരുളക്കിഴങ്ങും വലിയുള്ളി കുറച്ച് വെളുത്തുള്ളി പച്ചമുളക് ഇതെല്ലാം കൂടി അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി ഞാൻ ചതച്ചിട്ടൊന്നുമില്ല, അങ്ങനെ തൊലിച്ചിട്ട് അതിലേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഗ്രീൻ പീസ് കഴുകിയിട്ട് കുറച്ച് വെള്ളത്തോടെ ഇതിലേക്ക് ഇടുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. രാത്രിയിൽ ഞാനിത് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുതിർന്നതായതുകൊണ്ടാണ്, എന്നാൽ തന്നെ ഈ ഗ്രീൻ പീസിന് നല്ല വേവുണ്ടായിരുന്നു. അപ്പോൾ ഗ്രീൻ പീസ് വേവാൻ വെച്ചിട്ടുണ്ട്. അത് വേകുമ്പോഴത്തേന് നമുക്ക് പുട്ട് റെഡിയാക്കാം. അപ്പം ഞാൻ അജ്മി പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഒരു കിലോൻ്റെ പാക്കറ്റാണ്, നമുക്ക് ഇത്ര ആവശ്യമില്ലല്ലോ, ഇതിൻ്റെ പകുതി മതി. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ കുറച്ച് ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. ഞാൻ അളവൊന്നും എടുത്തിട്ടില്ല, ഞാനൊരു സുമാറങ്ങ് എടുത്തിട്ടേ ഉള്ളൂ. എന്നിട്ട് ഇതിലേക്ക് വെള്ളം മിക്സ് ചെയ്യുന്നതിന് മുന്നേ ആവശ്യത്തിന് ഉപ്പിട്ടതിന് ശേഷം ഉപ്പ് എല്ലായിടത്തും ആകുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് വെള്ളം ചേർത്താൽ മതി. അപ്പോൾ അജ്മി പുട്ടുപൊടിയിൽ ഇത് മുങ്ങി കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് പിന്നെ കുറച്ച് സമയം വെച്ചാൽ നമുക്ക് പാകത്തിന് കുതിർന്ന് കിട്ടും. ഞാൻ പിന്നെ ഇങ്ങനെ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നമ്മൾ സാധാരണ നമ്മൾ പുട്ട് കുഴച്ചെടുക്കാറില്ലേ അതുപോലെ അങ്ങനെ ചെയ്തെടുത്തു എന്നേ ഉള്ളൂ. ഇത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് മൂടി വെച്ചാലും മതി. കുറച്ച് കഴിഞ്ഞാൽ നല്ല റെഡിയായി കിട്ടും ചെയ്യും. ഞാനിതുപോലെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ പാകത്തിന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഞാൻ ഇതുപോലെ ചെയ്തിട്ട് നമുക്ക് ആ ഒരു പിന്നെ പുട്ടിന് ഒരു പാകം ഇങ്ങനെ തന്നെ പാകം നോക്കുക. അത് ഇതുപോലെ സെറ്റായിട്ടുണ്ടെങ്കിൽ പാകമായിട്ടുണ്ടാവും. പക്ഷേ ഇത് ഈ പുട്ടുപൊടിയിൽ നല്ല വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടാവും. അപ്പോൾ ഞാൻ കുറച്ചുകൂടി ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് നമ്മൾ തേങ്ങ എന്താ ചിരകി വരുമ്പോഴേക്ക് ഇത് ഒന്നുകൂടി ഉണങ്ങിപ്പോകും. അതാണ് ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് പിന്നെ അങ്ങ് മാറ്റി വെക്കുകയാണ്. ഇനി തേങ്ങ എല്ലാം ചിരകിയെടുക്കാം. അപ്പോൾ ആ സമയം കൊണ്ടത് കുതിർന്നും കിട്ടിക്കോളും.
ഞാനിതുപോലെ തേങ്ങ ഫ്രിഡ്ജിലാണ് വെക്കാറ്. ഇതുപോലെ കവറിലാക്കിയിട്ട്, കവറ് കെട്ടി വെക്കില്ല, കെട്ടി വെച്ചാൽ ഇതിൽ ആവി ഇറങ്ങിയിട്ട് ആ വെള്ളം ഇറങ്ങും. ഇതുപോലെ ഇങ്ങനെ കെട്ടാണ്ട് ഇങ്ങനെ ഈ ബോക്സിലങ്ങനെ ആക്കി വെക്കും. അപ്പോൾ എത്ര തേങ്ങ ഉണ്ടെങ്കിലും ഒരുപാട് കാലം നിൽക്കും, കേട് വരില്ല. പുറത്താണെങ്കിൽ കുറേ കഴിയുമ്പോൾ ഈ കണ്ണ് കെട്ട് പോവും. അപ്പോൾ പിന്നെ അത് കേട് വരില്ലല്ലോ, ഏത് സമയവും ഇതുപോലെ കിട്ടും. അപ്പോൾ വാങ്ങിക്കൊടുന്ന പാട് ഞാൻ അതിൻ്റെ അകത്ത് ഇറക്കി വെക്കലാണ്. അപ്പം പിന്നെ ഇതാ തേങ്ങ പൊട്ടിച്ച് വെള്ളം മോനക്ക് മാറ്റി വെക്കുകയാണ്. മോന് വെള്ളം ചോദിച്ച് വരും തേങ്ങ പൊട്ടിച്ച പാട്. തേങ്ങ ഞാൻ പുട്ടിലേക്ക് മാത്രമല്ല ഗ്രീൻ പീസിലേക്ക് ഇതിൻ്റെ തേങ്ങാപ്പാലും കുറച്ചെടുക്കണം. തേങ്ങ അരച്ചും ചേർക്കാം. ഞാൻ തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നത്. തേങ്ങാപ്പാൽ ഒഴിച്ചാലൊരു പ്രത്യേക ഒരു സ്വാദാണ്. അതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് പണിയും തീർക്കാമല്ലോ. അപ്പോൾ ഇനി കുറച്ച് തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഫ്രിഡ്ജിൽ വെച്ച തേങ്ങയാണല്ലോ, അപ്പോൾ ചെറിയൊരു തണുപ്പുണ്ടാകുമ്പോൾ ഇതിൽ നിന്ന് പെട്ടെന്ന് നമുക്ക് പാല് കിട്ടില്ല. അപ്പോൾ ഇതിലേക്ക് ഇളം ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ ഇതിലെ എല്ലാ പാലും നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ അതിൻ്റെ തേങ്ങാപ്പാൽ അത് ഒന്നാം പാലായിട്ട് മാത്രമേ എടുക്കുന്നുള്ളൂ, രണ്ടാം പാലൊന്നും എടുക്കുന്നില്ല. ഈ ഒന്നാം പാൽ ഇതുപോലെ കട്ടിയുള്ള ഈ ഒരു പാല് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതന്നെ ഉണ്ടാവും നമ്മളെ കറിക്ക് നല്ല ടേസ്റ്റ് കൊടുക്കാൻ. അപ്പോൾ രണ്ടാം പാലെടുത്താൽ ഇതിലും തോനുണ്ടാവും. അപ്പോൾ പിന്നെ കറിക്ക് നല്ല ലൂസ് ഉണ്ടാവും. കറി ലൂസ് പോലെ വേണമെങ്കിൽ രണ്ടാം പാലും എടുക്കാം. അപ്പം ഞാൻ ഈ ഒന്നാം പാലെടുത്തിട്ട് ബാക്കി ഞാൻ ചമ്മന്തി പൊടിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. ഈ പാലെടുത്തതിൻ്റെ ബാക്കി പീര വേണമെങ്കിൽ പുട്ടിന് ഇടുകയൊക്കെ ചെയ്യാം. ഞാൻ പിന്നെ അത് സ്വാദ് കുറയുമല്ലോ, അതിൻ്റെ പാലങ്ങ് എടുത്തതല്ലേ, അപ്പം അതെടുത്തിട്ടില്ല, ഞാൻ ചമ്മന്തിക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈസി ആയിട്ട് പുട്ടുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് കാണിക്കുന്നത്. ഇതുപോലൊരു ബൗൾ എടുത്തിട്ട്, ഇതുപോലെ ഇല്ലെങ്കിൽ ഗ്ലാസ് എടുത്താലും മതി. അപ്പം ഞാൻ ആദ്യം തേങ്ങ ഇട്ടിട്ട്, ഇതാകുമ്പോൾ നമുക്കിങ്ങനെ പെട്ടെന്ന് നെങ്ങി കിട്ടുമല്ലോ ഈ പ്ലാസ്റ്റിക് ആകുമ്പോൾ. അപ്പോൾ ഈ ബൗളിൽ ഫസ്റ്റിൽ തേങ്ങ ഇട്ടിട്ട് പിന്നെ ഒരു ലെയർ നമുക്ക് അരിപ്പൊടി ഇടാം. എന്നിട്ട് പിന്നെയും തേങ്ങ ഇടുക. എന്നിട്ട് നമ്മൾ പുട്ടിന് ചെയ്യുമ്പോൾ തന്നെ രണ്ട് ലെയറായിട്ടേ കിട്ടുള്ളൂ. അങ്ങനെ പിന്നെ ഈ ബൗളിൻ്റെ അത്ര വലിപ്പമല്ലേ ഉള്ളൂ, ചെറിയൊരു പുട്ടായിട്ട് തന്നെ കിട്ടും. പിന്നെയും പൊടിയിട്ടിട്ട് മുകളിലും തേങ്ങ ഇടുക. അപ്പോൾ ഇതിന് പകരം തേങ്ങക്ക് പകരം മസാലകളോ അല്ലെങ്കിൽ ക്യാരറ്റോ ബീട്രൂട്ടോ അങ്ങനെ എന്തെങ്കിലും ചീകിയിടുകയും ചെയ്യാം.
അപ്പോൾ ഒരു വെറൈറ്റിക്ക് ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ക്യാരറ്റ് ബീട്രൂട്ടൊക്കെ ചീകിടാന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ട് അതിൻ്റെ മേലെ ഇതുപോലുള്ള ഓട്ടപാത്രം എടുത്ത് വെക്കും. അതിലേക്കാണ് നമ്മൾ ഇത് വെക്കുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് വെന്ത് കിട്ടുകയാണല്ലോ. നമ്മൾ പുട്ടിൻ്റെ കുറ്റി വെച്ചിട്ട് ചെയ്യുമ്പോൾ അതിലാകെ മൂന്ന് മൂന്ന് പീസായിട്ട് കിട്ടുള്ളൂ. ഇതിൽ നമ്മൾ ഒന്ന് അടുപ്പിച്ച് വെച്ചാൽ അഞ്ചോ ആറോ ഒക്കെ ആയിട്ട് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ ഒരു വീട്ടിൽ നാലാളാണെങ്കിൽ ഒന്നിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ചെയ്ത് കിട്ടുമല്ലോ. ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക ചെയ്യാത്തവർ. ഇതുപോലെ അതുപോലെ ബീഫ് ചിക്കനൊക്കെ വെച്ചിട്ട് മസാല ഉണ്ടാക്കിയിട്ടും പുട്ട് വെറൈറ്റി ആയിട്ട് ചെയ്തെടുക്കാം. ഇഡ്ഡലി ചെമ്പിൽ താഴെ വെള്ളം വെക്കണം കേട്ടോ, അത് പറയാൻ വിട്ടുപോയതാണ്. ഇതുപോലെ ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ പതിയെ നെക്കി കൊടുത്താൽ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലായതുകൊണ്ട് പെട്ടെന്ന് കിട്ടും. ഇനി ഗ്ലാസ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് തട്ടി കൊടുത്താൽ മതി. അധികം അമർത്തി പ്രസ് ചെയ്യാതിരുന്നാൽ മതി. അപ്പോൾ ഇതാ ഞാൻ അഞ്ചെണ്ണം വെച്ച് ചെയ്യുന്നുള്ളൂ. ഇത് ഒന്നും കൂടി അടുത്തടുത്ത് വെച്ചാൽ സെൻറ്ററിലൊക്കെ അങ്ങ് നീക്കി വെച്ചാൽ അഞ്ചും ആറും ഏഴൊക്കെ വെക്കാം. അപ്പോൾ ഇതാ ഒറ്റ വെപ്പിന് തന്നെ നമുക്ക് പുട്ട് റെഡിയായി കിട്ടും. അപ്പോൾ നമ്മളെ ജോലി ഭാരം കുറഞ്ഞിട്ട് പെട്ടെന്ന് നമുക്ക് ഒന്നിച്ച് വെന്ത് കിട്ടിയാൽ അത്രയും പണി കുറഞ്ഞില്ലേ. അപ്പോൾ ഇതാണ് ഈസി ആയിട്ടുള്ള മെത്തേഡ്. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളെ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടാൽ നമ്മൾ പുട്ടും കുറ്റിയിൽ ചെയ്തെടുത്തതല്ല എന്ന് ആർക്കും അറിയൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് നമ്മൾ സ്ത്രീകളിങ്ങനെ പെട്ടെന്ന് ചെയ്ത് തീർക്കാനുള്ള എല്ലാ ഐഡിയകളും ചെയ്ത് നോക്കുമല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി എല്ലാവരും, എന്നിട്ട് അഭിപ്രായം പറയും. അപ്പോൾ ഇതാ എല്ലാം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇഡ്ഡലി ചെമ്പിൽ ഇതുപോലെ വേഗം മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ ചെമ്പ് പെട്ടെന്ന് കയ്യോടെ അങ്ങ് കഴുകി വെക്കാം. അപ്പോൾ ആ ഒരു ജോലിയാണ് കഴിഞ്ഞിട്ട്. ഇനി നമുക്ക് കറിയിൽ തേങ്ങാപ്പാൽ ഒഴിക്കാം. അപ്പോൾ ഗ്രീൻ പീസൊക്കെ അത് നല്ല വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത്ര ഒഴിക്കുന്നുള്ളൂ. ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് ഒഴിക്കുകയോ ചെയ്യാം. ഞാനൊരു വെള്ളം കുറഞ്ഞ രീതിയിൽ നല്ലൊരു തിക്ക് ഗ്രേവി പോലെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നല്ല വെള്ളം വേണ്ടവർ അത് രണ്ടാം പാൽ കൊടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചാൽ മതി. പിന്നെ ആദ്യം നമ്മൾ വറവൊക്കെ ഇട്ട് വെച്ചതുകൊണ്ട് ഇനി ആ ഒരു പണിയൊന്നുമില്ല. അപ്പോൾ ഇതാ ഇനി ഇത് ഒന്ന് പിന്നെ എല്ലായിടത്തും മിക്സ് ചെയ്ത് ഈ കിഴങ്ങൊക്കെ ഒന്ന് ഒതുക്കിയെടുത്തിട്ട് ഇതിലൊക്കെ ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ ആദ്യം മുറ്റടിക്കാനൊന്നും നിന്നിട്ടില്ലായിരുന്നു, രാവിലെ നേരം കിട്ടിയിട്ടില്ല, ഓരോ തിരക്കൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ കടിയും കറിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി മുറ്റം അടിച്ചു വാരിയിട്ട്, മുറ്റം ഇനി എത്ര അടിച്ചിട്ടും കാര്യമില്ല, ഇപ്പോൾ കുരങ്ങെത്തും, അതേപോലെ മുറ്റം വൃത്തികേടാക്കും. ഒരു ദിവസം ഒരു മൂന്ന് നാല് വട്ടമൊക്കെ അടിക്കേണ്ടി വരും, എന്നാലേ കുറച്ച് വൃത്തിയിലുണ്ടാവുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ നല്ല വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ വേഗം അടിച്ചെടുക്കാം നമുക്ക്. മറ്റേ മഴ പെയ്ത് കഴിഞ്ഞാൽ മുറ്റത്തുനിന്ന് പെട്ടെന്ന് അടിച്ചു വാരി കിട്ടൂല, നമുക്ക് അടിച്ചു വാരിയാൽ നീങ്ങൂല.
മുറ്റത്തിൻ്റെ സൈഡിലൊക്കെ നല്ല മഴ ആയതുകൊണ്ട് നല്ല പുല്ല് വന്നിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ വെയിലൊക്കെ കണ്ടപ്പോൾ ഞാൻ ഉള്ള സമയം കൊണ്ട് കുറച്ച് ഭാഗമെങ്കിലും കുറച്ച് ഭാഗം ക്ലിയർ ആക്കാമെന്ന് വെച്ചിട്ട് കുറച്ച് കൈക്കോട്ടെടുത്ത് ചെത്തി കൂട്ടുകയാണ്. പറിക്കാൻ നിന്ന സമയമല്ല. ഇനിയിപ്പോൾ ചോറാക്കണം, പിന്നെ ഉച്ചക്കേക്കുള്ള കറിയാക്കണം, അങ്ങനെയെല്ലാം പണിയുണ്ട്. അതായാലല്ലേ പെട്ടെന്ന് കൊണ്ടാനും പറ്റുള്ളൂ. അപ്പോൾ ഉള്ള സമയം കൊണ്ട് വേഗം കുറച്ച് ചെത്തിയെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ മഴ മഴ പോയാലും ഈ ഭാഗം നല്ല തണലുള്ളത് കൊണ്ട് നല്ല അട്ടയുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് പണിയെടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല റിസ്ക്കാണ്. നല്ല വെയിൽ പറഞ്ഞാൽ ഒരു ഒരാഴ്ചയെങ്കിലും നല്ല വെയിലിറക്കണം, എന്നാലാണ് അട്ടയൊക്കെ ഒന്ന് പോവുള്ളൂ. അപ്പോൾ വെയിൽ വന്നിട്ടേ ഉള്ളൂ. എന്നാലും ഞാൻ കുറച്ച് ഭാഗമെങ്കിലും ചെത്തി ഒഴിവാക്കാമെന്ന് വെച്ചിട്ട് ഉള്ള സമയം കൊണ്ട് ചെയ്തെടുത്തതാണ്. അപ്പം ഇനി കുറച്ച് ചെയ്യും, ബാക്കി പിന്നെ ഓരോ ദിവസം കുറച്ച് കുറച്ച് ചെയ്തെടുക്കാമല്ലോ. ഒന്നിച്ച് ചെയ്യാൻ നിന്നാൽ നമ്മളെ എല്ലാ പണിയും നടക്കില്ല. അപ്പോൾ ഇന്ന് കുറച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ കഴിഞ്ഞ് പിന്നെ അകമടിക്കണം, തുടക്കണം, അതെല്ലാം പണിയുണ്ട്. അലക്കാനിട്ടിട്ടുണ്ട് ഇതിൻ്റെ ഇടയിൽ ഞാൻ, അത് പിന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ മെഷീനിലിട്ടതാണ്. ഇനി കുറച്ച് കല്ലിൽ അലക്കാനുണ്ട്. അത് പിന്നെ ചിലപ്പം തോട്ടിലേക്ക് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ പിന്നെ കല്ലിൽ തന്നെ ഇവിടെ നിന്ന് തന്നെ അലക്കണം. അപ്പം മെഷീനിലിടാനുള്ളത് ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം അകം അടിച്ചിട്ട് പിന്നെ ചായയൊന്നും ഞാൻ കുടിച്ചിട്ടില്ല കേട്ടോ, മോൻക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ കുടിക്കണം. അപ്പോഴത്തേന് വേഗം കുറച്ച് പണിയങ്ങ് തീർത്ത് കഴിഞ്ഞിട്ട് പിന്നെ ചായ കുടിക്കാതിരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതുപോലുള്ള മുറ്റടിക്കലും അകമടിക്കലൊക്കെ ഞാൻ സാധാരണ തിരക്കില്ലാത്ത ദിവസം ഞാൻ ആദ്യം ചെയ്തെടുക്കും. അപ്പോൾ വീടിൻ്റെ അകവും മുറ്റമൊക്കെ ഒന്ന് വൃത്തിയായി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കാൻ നോക്കുള്ളൂ. അപ്പം ബാക്കിയുള്ള പണിക്ക് നോക്കണ്ടല്ലോ. അപ്പോൾ അടുക്കള മാത്രമല്ലേ നമുക്ക് പിന്നെ പണി ഉണ്ടാവുള്ളൂ. പക്ഷെ ഇന്ന് അർജൻറ്റ് ആയതുകൊണ്ടാണ് ഞാൻ അടുക്കളത്തത് ആദ്യം തീർത്തത്, കടി ഉണ്ടാക്കാൻ നിന്നത്. അപ്പോൾ പിന്നെ അകമടിക്കലൊക്കെ ചെയ്തത്. എന്നാലും വലിയ വൃത്തികേടൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ടാട്ടോ. വലിയ വൃത്തികേടുണ്ടെങ്കിൽ ഞാൻ അതാദ്യം ചെയ്യും. എനിക്ക് പെട്ടെന്ന് ആരെങ്കിലും നമ്മൾ ലേശമൊരു വൃത്തി കുറഞ്ഞാൽ അന്നേരമായിരിക്കും പെട്ടെന്ന് ആൾ വരിക. അപ്പോൾ വേഗം ഒന്നാണ്ട് വൃത്തിയാക്കി ഇട്ട് കഴിഞ്ഞാൽ ഒരു ഒരു സമാധാനമാണല്ലോ. ഇപ്പോൾ തുടക്കാൻ നേരം കിട്ടിയിട്ടില്ലെങ്കിലും ഒക്കെ ഒന്ന് ഒതുക്കി ഇതുപോലെ അടിച്ചു വാരിയിട്ടാൽ ഒരു വൃത്തിയാണ്. പെട്ടെന്ന് ആരെങ്കിലും വന്നാൽ നമുക്കൊരു സമാധാനക്കേടുണ്ടാവുമല്ലോ. അപ്പോൾ അത് അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് ഞാൻ നല്ലോണം കൈയൊക്കെ കഴുകുന്നുണ്ട്. ഞാൻ ചൂല് തൊട്ടാൽ എനിക്ക് പെട്ടെന്ന് കൈ കഴുകണം, അല്ലെങ്കിലൊരു അസ്വസ്ഥതയാണ് തോന്നുക. അപ്പോൾ ഞാൻ കൈയൊക്കെ കഴുകി ഇനി പിന്നെ ചായ കുടിക്കട്ടെ, എന്നിട്ട് ബാക്കി നോക്കാം. അപ്പോഴത്തേന് എനിക്ക് അത്യാവശ്യം വിശന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുട്ടും പുട്ട് മാത്രം കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. പിന്നെ ഗ്രീൻ പീസ് ആയതുകൊണ്ട് ഞാൻ കുറച്ചെടുത്തു എന്നേ ഉള്ളൂ. പുട്ട് സ്വന്തം കഴിക്കുമ്പോൾ ആ ഒരു പുട്ടിൻ്റെ ഒരു സ്വാദ് അറിയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ കുറച്ച് പഞ്ചസാര ഇടാം. കറി കൂട്ടുന്നത് എനിക്കത്ര ഇഷ്ടമൊന്നുമില്ല, ഞാൻ ലേശം ഒന്ന് കൂട്ടിയെന്നേ ഉള്ളൂ.
ഇതുണ്ടോ, ഈ പുട്ടും തേങ്ങയും മാത്രം കഴിക്കാൻ, എന്നിട്ട് കുറച്ച് കട്ടൻ ചായയും നല്ല ടേസ്റ്റ്. ഇതുപോലെ പുട്ട് മാത്രം കഴിക്കാൻ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനിതാ ഉരുളക്കിഴങ്ങും കിഴങ്ങൊക്കെ നല്ല വെന്തിട്ടുണ്ട്. പക്ഷേ ഞാൻ കൂട്ടിയെങ്കിലും കറി നല്ല ടേസ്റ്റ് ഉണ്ട്, ഇല്ലായിട്ടല്ല. പക്ഷേ ഈ പുട്ടുമായിട്ട് കറി കൂട്ടുന്നത് ചിലവർ പപ്പടം പഴം അതൊക്കെ കഴിക്കും. എനിക്കൊന്നും കൂട്ടാതെയാണ് ഇഷ്ടം. അതുപോലെ ചിലവർക്ക് ബീഫും പുട്ട്, പിന്നെ മറ്റേ കടലല്ല, കടലയും പുട്ടൊക്കെ നല്ല ഇഷ്ടമുണ്ടാവും. എനിക്ക് ഒന്നും ഇഷ്ടമല്ല. പിന്നെ ഞാൻ മീൻകറി ഉണ്ടെങ്കിലൊന്നും കൂട്ടില്ല. പക്ഷെ മക്കൾക്ക് നല്ല കറി വേണം. അപ്പോൾ ഇനി ചോറും കറിയൊക്കെ വെക്കണം. അപ്പോൾ അതിന് മുന്നേ ഞാൻ ബീഫൊക്കെ മുറിക്കാൻ നിൽക്കുന്നതിന് മുന്നേ വല്യമ്മക്കുള്ളത് കുറച്ച് ഇറച്ചി കൊണ്ട് കൊടുക്കാൻ പോയതായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് കല്ലിൽ അലക്കാനുണ്ടായിന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതും കൂടി അങ്ങ് അലക്കാമെന്ന് വിചാരിച്ച് അത് അലക്കി. പിന്നെ കുറച്ച് മെഷീനിലിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ മെഷീനിലുള്ളത് അലക്കി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കല്ലിൽ അലക്കിയത് അലക്കി കഴിഞ്ഞപ്പോൾ ഞാനിവിടെ നല്ല പായലിട്ടിട്ടുണ്ട്. ഈ നല്ല മഴയല്ലേ, അപ്പോൾ വഴുക്കി പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ബ്രഷൊക്കെ ഇട്ട് ഉരച്ചതിന് ശേഷം ഇവിടെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. മറ്റേത് ഒന്ന് ഇറങ്ങിയാൽ കോൺക്രീറ്റ് അല്ലേ, പെട്ടെന്ന് വഴുക്കും പായലിട്ടിട്ട്. ഈ ഇടയ്ക്കായിട്ട് ഞാനൊന്ന് നല്ലോണം വീണീന്ന് ഇവിടെ വഴുക്കിയിട്ടുണ്ട്. അപ്പം പിന്നെ അധികം പായൽ കെട്ടാൻ ഞാൻ നിൽക്കാൻ സമ്മതിക്കില്ല. പെട്ടെന്ന് ഞാൻ ഉരച്ച് കഴുകി കളയാറുണ്ട്. ബ്ലീച്ചിങ് പൗഡർ ഇട്ടിട്ടൊന്നും കാര്യമില്ല, അത് ഇടുമ്പോഴത്തേക്കും നല്ല ശക്തമായ മഴ, അന്നേരം അത് മുഴുവൻ ഒലിച്ചാണ്ട് പോകും. പിന്നെ വൃത്തിയാകാനൊന്നും സമയം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഞാൻ ഇതുപോലെ ബ്രഷ് ഇട്ടിട്ട് അങ്ങ് ഉരച്ച് കളയുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇവിടെ കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബക്കറ്റൊക്കെ ഒന്ന് കഴുകി വെക്കണം. അലക്കൽ കഴിഞ്ഞ ഉടനെ ഞാൻ ഇതുപോലെ ബക്കറ്റ് കഴുകി വെക്കും. എന്നാൽ നല്ല വൃത്തിയുണ്ടാവും നമുക്ക്. പിന്നെ എടുക്കുമ്പോഴൊക്കെ നല്ല വൃത്തിയിലുണ്ടാവും. മഴ ആയതുകൊണ്ട് ചിലപ്പോൾ ബക്കറ്റ് നമ്മൾ എടുക്കാണ്ടിരുന്നാൽ ഇതുമേലൊരു ക്ലാവ് പിടിച്ച മാതിരി ഉണ്ടാവും. അപ്പോൾ എന്നും കഴുകി വെച്ചാൽ ആ വൃത്തികേട് ഉണ്ടാവില്ലല്ലോ. പിന്നെ ഇല്ലെങ്കിൽ പിന്നെ ഉണങ്ങിയ സ്ഥലത്തേക്ക് എടുത്ത് വെക്കണം. ഞാൻ പിന്നെ അങ്ങനെ എടുത്ത് വെക്കാറില്ല. നമുക്കെപ്പോഴും ബക്കറ്റിന് ആവശ്യം വരുന്നതല്ല. അപ്പം പിന്നെ മഴ തന്നെ ഉണ്ടാകുക. അപ്പോൾ ദാ നമ്മളെല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ മുറ്റത്തത്തെ ഒരുവിധം കഴിഞ്ഞു. ഇനി അകത്ത് പണിയുണ്ട്, തുടക്കാനുണ്ട് കേട്ടോ. തുടക്കുന്നൊന്നും വീഡിയോ എടുക്കുന്നില്ല. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അലക്കലും മെഷീനത്തതും കഴിഞ്ഞ്. ഞാൻ പുറത്തത്തെ അലക്കി കഴിഞ്ഞപ്പോഴത്തേനും മെഷീനത്തതും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതും നല്ല വെയിലുണ്ട്. അപ്പം പിന്നെ ഉച്ചേൻ്റെ ശേഷം മഴയായിരിക്കും എന്നും. അപ്പോൾ ഉച്ചയ്ക്ക് മുമ്പേ ഇതങ്ങ് ആറിട്ടാൽ വേഗം ഉണങ്ങിയെടുത്ത് വെക്കാമല്ലോ.
അപ്പം നമ്മൾ താഴെ മുറ്റത്ത് നല്ല ഈ ചോല ഉള്ളതുകൊണ്ട് വെയിലുണ്ടാവില്ല. എനിക്ക് വാർപ്പിൻ്റെ മേലെ തന്നെ പോകണം. മുകളിൽ നമ്മൾ ഈ സിറ്റ് ഔട്ടിൻ്റെ മേലെ അങ്ങനെ കുറച്ച് താഴെ ഭാഗമായിട്ടുണ്ട് കുറച്ച് സ്ഥലം. അങ്ങനെ ഇറങ്ങിയിട്ട് വേണം. ഇവിടെ ഞാൻ അയൽ കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ആകുമ്പോൾ നല്ല വെയിൽ കിട്ടുള്ളൂ. ഇതും ഉച്ചയ്ക്ക് ശേഷം ഇവിടെ വെയിലുണ്ടാവില്ല. ഈ ഉച്ചയ്ക്ക് മുമ്പുള്ള ഈ വെയിലിന് തന്നെ ഇട്ട് ഉണക്കിയെടുത്ത് വെക്കണം. ഞാൻ കല്ലിലലക്കാനുള്ളത് കൊണ്ട് തോട്ടിൽ പോകണമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പിന്നെ എനിക്ക് തോന്നി ഞാൻ പോയി വരുമ്പോഴേക്ക് പിന്നെ വെയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ പണീൻ്റെ ഇടയിൽ കൂടി തന്നെ വേഗം അലക്കി തീർക്കാൻ വിചാരിച്ച് ഇവിടുന്ന് തന്നെ അലക്കി. തോട്ടിലേക്ക് പോവുകയാണെങ്കിൽ തിരക്കൊന്നും ഇല്ലാത്ത സമയത്ത് പോകണം. എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കുറച്ചും ദൂരം നടക്കാനുണ്ടല്ലോ. ആദ്യം വണ്ടി എടുത്തിട്ട് പോക്കുണ്ട്, മഴയാണെങ്കിൽ നടക്കില്ല. ഇപ്പം ഇന്ന് നല്ല വെയിലുള്ളതുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ സമയമില്ല. പിന്നെ ചോറും കറിയാക്കി പെട്ടെന്ന് പോകും വേണ്ടേ. അപ്പോൾ പിന്നെ വേഗം ഇവിടുന്ന് തന്നെ അങ്ങ് അലക്കിയെടുത്ത്. അപ്പോൾ നമ്മൾ ബീഫൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്യാതെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അത് പിന്നെ നല്ല ഈസി ആയിട്ട് ഇങ്ങനെ കറി വെക്കുന്നതും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പെട്ടെന്ന് ചെയ്തെടുക്കുന്ന കറിയൊക്കെ ചെയ്യുമ്പോൾ പിന്നെ നല്ല ടേസ്റ്റും വേണമല്ലോ. ടേസ്റ്റും കൂടി ഇല്ലെങ്കിൽ നമ്മൾ ചെയ്തെടുത്തതിന് കാര്യം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതാ ഞാൻ നല്ല ടേസ്റ്റ് കേട്ടോ. ഇതുപോലെ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ്. ഇതിന് ഞാൻ സാധാ ചോറാണ് വെച്ചത്. പക്ഷേ നെയ്ച്ചോറാണെങ്കിൽ നല്ലൊരു സ്വാദുണ്ടാവുമായിരുന്നു. ഞാൻ ഇറച്ചി മുറിക്കുന്നതിനിടയിൽ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ചോറിനുള്ള. അപ്പോൾ അത് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നല്ല ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഞാൻ അരി ഒന്ന് കഴുകിയെടുക്കട്ടെ. അപ്പോൾ അത് അരി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെമ്പിലേക്ക് ഇടുകയാണ്. അപ്പോൾ ഇത് ഞാൻ ചോറ് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ട് വേവിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അല്ലാതെ ടൈമില്ല. അപ്പോൾ ഇത് വേവാൻ അടുപ്പ് ഇന്ന് അടുപ്പത്തല്ല കേട്ടോ ചെയ്തത്, ഗ്യാസ് മേലാണ്. അപ്പോൾ ഇതാകുമ്പോൾ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചാൽ പെട്ടെന്ന് ഇറച്ചി വേകുമ്പോഴത്തേന് ചോറ് റെഡിയാവുമല്ലോ. അപ്പോൾ അത് തിളച്ച് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ബീഫ് വെക്കാം. അപ്പോൾ ഇതാ കുക്കർ ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം, ഓയിലൊന്നും ചെയ്തെടുക്കരുത്. വെളിച്ചെണ്ണ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അതിലേക്ക് ഞാൻ പിന്നെ ആദ്യം നമ്മൾ ഉള്ളിൽ മാത്രമല്ല വഴറ്റി കറിവേപ്പില ഇട്ട് അങ്ങനെയല്ലേ, ഞാനിത് എല്ലാം കൂടി ഇടുന്നത്. കറിവേപ്പില, പച്ചമുളക്, ഉള്ളി ഇതൊക്കെ ഇട്ടിട്ട് ഉപ്പിട്ടത് ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചിട്ട് അതും ഇടുക. എല്ലാം കൂടി ഒന്നിച്ചിടുമ്പോൾ അത് പെട്ടെന്ന് വഴണ്ട് കിട്ടും. പിന്നെ സമയമില്ല എന്ന് പറഞ്ഞല്ലോ, നമ്മൾ ഈസി ആയിട്ട് ചെയ്യും വേണം, ടേസ്റ്റും വേണമല്ലോ. അപ്പോൾ കുക്കറിലാകുമ്പോൾ എന്തായാലും ബീഫിൻ്റെ കൂടെ ഇരുന്ന് വെന്തോളും. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് മസാലപ്പൊടി ഇടണം. ആദ്യം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. മുളക് പൊടി കാശ്മീരി ചില്ലിയാണ് ആദ്യം ഇട്ടത്. പിന്നെ മല്ലിപ്പൊടി മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. എരിവ് പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താം. പിന്നെ ഞാൻ മല്ലിപ്പൊടി മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ടതിന് ശേഷം എരിവുള്ള മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ ഇട്ടിട്ടുള്ളൂ.
അത് അത്യാവശ്യം നല്ല എരിവുള്ളതാണ് കേട്ടോ, കളറ് പോലില്ല, നല്ല എരിവുണ്ട്. അപ്പോൾ കളറിന് വേണ്ടിയിട്ടാണ് ഞാൻ കാശ്മീരി ചില്ലി കൂടുതലിട്ട്. നല്ലൊരു ഭംഗിയുണ്ടാവും കറിക്ക്. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. ആദ്യം വെള്ളം ഒഴിക്കരുത്. അപ്പോൾ ഇതൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ഉലുവയും ജീരകം ഇടാം, വലിയ ജീരകം ഇട്ടത്. അപ്പോൾ ഇതും ഇതിൻ്റെ അകത്ത് ഇരുന്നിട്ട് നല്ലോണം വഴറ്റിയെടുക്കണം. ഈ ഇതിൻ്റെ പച്ചമണം ഈ എണ്ണയിലിരുന്നിട്ട് പോകണം. എന്നിട്ട് വെള്ളം ഒഴിക്കാവൂ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു എരു കുത്തലൊക്കെ ഉണ്ടാവും, പച്ചച്ചുവ ഉണ്ടാവും. അങ്ങനെ ഞാൻ ബീഫ് ഇടുകയാണ്. ബീഫ് നല്ല നെയ്യുള്ള ബീഫൊക്കെ എടുക്കണം, എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ല അത്യാവശ്യം നെയ്യുള്ള ഇറച്ചിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് വെള്ളം ചേർക്കാണ്ടും വേവിച്ചെടുക്കാം. ഒരു സിമ്മിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല വരട്ട് പോലെ ഉണ്ടാവും. ഞാൻ അത്യാവശ്യം ലേശമൊരു കറി രൂപത്തിലെടുക്കുന്നത്. അപ്പോൾ അതിന് ലേശം വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇതാ ഇത്രേ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് പിന്നെ ബീഫിൽ അത്യാവശ്യം വെള്ളം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് വരട്ട് വരട്ടിയെടുക്കേണ്ടവർക്ക് ഇതിലേക്ക് വെള്ളം ഒഴിക്കാണ്ട് വേവിച്ചെടുത്താൽ മതി. പക്ഷേ ഫ്ലെയിം ഫുള്ളിലാക്കി വെക്കരുത്, സിമ്മിലാക്കി വെക്കണം, അടി കരിഞ്ഞു പോവും. അപ്പോൾ ഇതാ നമുക്ക് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നമ്മളെ ചോറും വെന്തിട്ടുണ്ട്. അപ്പോൾ അതാ ചോറ് വാർത്തെടുക്കട്ടെ. ഇതിനിടയിൽ നമ്മളെ ചോറും കറിയൊക്കെ ആയ സമയം കൊണ്ട് ഞാൻ അകൊക്കെ ഒന്ന് തുടച്ചെടുത്ത് പിന്നെ മുകളിലിട്ട തുണികളൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊടുന്ന് മടക്കി വെച്ചിട്ടില്ല, ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമുക്ക് ചോറും കൊണ്ട് പോകാൻ സമയം പന്ത്രണ്ടര മണിയായി. അപ്പം വേഗം എത്താൻ വേണ്ടിയിട്ട് ഇനി ചോറും കറിയും പാത്രത്തിലാക്കി വെച്ചതിന് ശേഷമായിട്ട് ഞാൻ കുളിക്കാൻ കയറുന്നത്. അപ്പം തന്നെ ഞാൻ നല്ലോണം വേർത്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇനി ഇതാക്കി വെച്ച് കുളി കഴിഞ്ഞിട്ട് പിന്നെ വിളമ്പാൻ നിൽക്കാനൊന്നും സമയമില്ല.
അപ്പോൾ പെട്ടെന്ന് പാത്രത്തിലാക്കി വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുളിക്കാൻ കയറാമല്ലോ. കുളി കഴിഞ്ഞാൽ പെട്ടെന്ന് എനിക്ക് പോകണം. എന്ന് പറഞ്ഞാൽ ഉച്ച ആയല്ലോ, ഓർക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ എത്താൻ വേണമല്ലോ, ഇവിടുന്ന് വയറ്റിലെത്തണ്ടേ. അപ്പം ഞാനിതിൻ്റെ ഇടയിൽ പിന്നെ ബാക്കിയൊന്നും വീഡിയോ എടുക്കാഞ്ഞത് അതുകൊണ്ടാണ്, സമയമില്ല. പിന്നെ വീഡിയോൻ്റെ ലെങ്ത്തും കൂടും. അപ്പോൾ ഇതുണ്ടോ, എല്ലാം അടിപൊളി ടേസ്റ്റിൽ വന്നിട്ടുണ്ട്. നല്ല കളറും നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ കഴിച്ചിട്ടില്ല, ഭക്ഷണം കഴിക്കാൻ നിന്ന് സമയം വൈകും. അപ്പം ഞാൻ രാവിലത്തെ പുട്ടൊരു കഷ്ണം എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പോയി വരുമ്പോഴത്തേന് എനിക്ക് വിശക്കാതെക്കാൻ. അപ്പോൾ അതൊരു കഷ്ണം വായിലിട്ടതിന് ശേഷം വേഗം ചായയും കുടിച്ച് പിന്നെ എന്നിട്ടാണ് കുളിക്കാൻ കയറുന്നത്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചാൽ കുളി കഴിഞ്ഞ് പിന്നെ ഡ്രസ്സ് മാറ്റി പെട്ടെന്ന് അങ്ങ് പോവാമല്ലോ. പിന്നെ അവർക്ക് കുടിക്കാനുള്ള വെള്ളം ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പ്ലാസ്റ്റിക് കുപ്പിയിലെടുക്കുന്നത്, അപ്പോൾ തണുത്തിട്ടില്ലെങ്കിൽ കേടാണല്ലോ. അപ്പം നല്ല തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തണുത്ത് ഇനി രണ്ടാൾക്കും രണ്ട് കുപ്പിയിലും ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് പ്ലേറ്റും പിന്നെ സ്പൂണൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് എല്ലാം സഞ്ചിയിലാക്കി വെക്കട്ടെ. എൻ്റെ തിരക്കിട്ട പണിയായതുകൊണ്ടാണ് കുപ്പീൻ്റെ മൂടി നിൽക്കുന്നില്ല, വെപ്രാളത്തോണ്ട് ചെയ്യണല്ലോ. ഇനി കുളിക്കലും ഡ്രസ്സ് മാറലും ഒക്കെ ഒരു സമയം. പിന്നെ വണ്ടിയിൽ എണ്ണ കുറവാണ്, അപ്പം എണ്ണ അടിച്ചിട്ട് വേണം പോവാൻ. അപ്പം ഒക്കെ ഒരു സമയം വൈകുന്നുള്ള വെപ്രാളത്തിൽ ചെയ്യുന്നതുകൊണ്ടാണ് കുപ്പീൻ്റെ മൂടിയൊന്നും നിൽക്കാത്തത്. അപ്പോൾ ദാ ഒക്കെ ഞാൻ ആദ്യം ഞാൻ കാസറോൾ വെച്ച്, അപ്പോൾ നോക്കുമ്പോൾ കറി അതിൻ്റെ മേലെ വെച്ചാൽ അത് ചിന്തും. പിന്നെ അടുത്തുമ്പത്തിന് ഈ അമ്പെല്ലാം ചാടുമ്പോൾ തുളുമ്പി പോവുമല്ലോ. അപ്പം പരന്നിട്ടുള്ള കറി ആദ്യം വെച്ചിട്ട് അതിൻ്റെ മേലെ ചോറ് വെക്കാൻ വിചാരിച്ച്. ഈ കാസറോളിൻ്റെ ഈ മേലെ പിന്നെ ഈ പൊന്തി നിൽക്കുന്നില്ലേ, ഇതാ ഈ ഈ പിടുത്തം അതുള്ളതുകൊണ്ട് മുകളിൽ വെക്കാൻ പറ്റൂല. അപ്പോൾ പിന്നെ ഞാൻ എന്താക്കി അടിയിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് കുപ്പിയിൽ വെള്ളവും വെക്കാം, പ്ലേറ്റും വെക്കാം. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മളെ വീഡിയോയിൽ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.